മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ചരമവാർഷികം. ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് ചരമദിനമാണ് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നത്. ചരമവാർഷിക അനുസ്മരണ പരിപാടി D C C general secretary P Ahammed Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ രണ്ടുതരം പൗരന്മാരെ സൃഷ്ടിക്കണമെന്ന് അന്ന് സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, ഈ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന മാറ്റം, ഇലക്ട്രോണിക് രംഗത്ത് കൊണ്ടുവന്ന മാറ്റം, I T രംഗത്ത് കൊണ്ടുവന്ന മാറ്റം, അങ്ങനെ ഇപ്പോൾ ഇവിടെ പ്രീതരിക്കുന്നുണ്ട്. ഈ പഞ്ചായത്ത് രാജ് സംവിധാനം നമ്മുടെ രാജ്യത്ത് പതിനെട്ട് വയസ്സായ ആളുകൾക്ക്, അതിന് മുമ്പ് ഇരുപത്തൊന്ന് വയസ്സാണ് വോട്ട് ചെയ്തിരുന്നത്, പതിനെട്ട് വയസ്സായ ചെറുപ്പക്കാർക്കൊക്കെ വോട്ടവകാശം കൊടുത്തു എന്ന് മാത്രമല്ല, പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ ഇത്ര ശതമാനം സ്ത്രീകൾക്ക് മാറ്റിവെക്കണം എന്ന് തീരുമാനിച്ചു. ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും നമ്മുടെ രാജ്യത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് തീരുമാനിച്ചു. പക്ഷെ അതൊന്നും പൂർത്തിയാക്കാതെ ആ ബോംബ് സ്ഫോടനത്തിൽപ്പെട്ട് മരിച്ചപ്പോൾ പിന്നീടുള്ള കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് ആ ദൗത്യം ഏറ്റെടുത്ത് ഇന്ന് പഞ്ചായത്ത് രാജ് സംവിധാനമൊക്കെ ഇന്ന് ഈ കാണുന്ന നിലയിലൊക്കെ രാ രാജീവ് ഗാന്ധിയുടെ സ്വപ്നമാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ നിന്നും ഇരുപത്തൊന്നാം നൂറ്റാണ്ട് സ്വപ്നം കണ്ട രാജീവ് ഗാന്ധിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ ഇനിയും ചെയ്യാനുണ്ടായിരുന്നു. അതൊന്നും പൂർത്തിയാക്കാതെയാണ് അദ്ദേഹം പോയത് എന്ന് നോക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഭരണാധികാരികളുടെ ആ രാജീവ് ഗാന്ധിയുടെ മികവ് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ ഭരണവും രാജീവ് ഗാന്ധിയുടെ ഭരണവും വിലയിരുത്തുമ്പോഴാണ് ഇപ്പോഴത്തെ ഭരണാധികാരികൾ ഒന്നുമല്ല നമ്മുടെ രാജ്യത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
രാജ്യത്തെ ലോകോത്തര നിലവാരത്തിൽ എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് രാജീവ് ഗാന്ധി വഹിച്ചിട്ടുള്ളത് എന്നും രാജ്യം ഭരിക്കുന്നവർ രാജീവ് ഗാന്ധിയെ പോലുള്ള കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാർ രാജ്യത്തിന്റെ പുരോഗതിക്കായി ചെയ്തു വെച്ചതെല്ലാം തട്ടിയെടുത്ത് അവരുടെ പേരിലേക്കാക്കാനുള്ള ശ്രമത്തിലാണ് എന്നും അഹമ്മദ് അഷ്റഫ് പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം കെ ബാലു, മഹിളാ കോൺഗ്രസ് നേതാവ് വി പ്രീത, ഡി സി സി അംഗം പി മുത്തു, പ്രവാസി കോൺഗ്രസ് നേതാവ് സക്കീർ തയ്യിൽ, എ അസൈനാർ മാസ്റ്റർ, വർഗീസ്, ഗിരീഷ് ഗുപ്ത, പ്രേംകുമാർ ഉൾപ്പെടെയുള്ളവർ ചരമവാർഷിക പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.